നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് വളരെ ആശ്വാസകരമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് വിമാന കമ്പനിയായ Indigo. വലിയ പ്രശ്നങ്ങളൊന്നും യാത്രക്കാർക്ക് ഉണ്ടാക്കാതെ, എന്നാൽ അത്ര പെർഫെക്റ്റും അല്ലാത്ത രീതിയിലാണ് ഇൻഡിഗോയുടെ പോക്ക്. എന്നാൽ വിമാന കമ്പനി നിർത്തിവെച്ചിരിക്കുന്ന സർവീസുകളെല്ലാം പഴയതിലും ഉഷാറായി തന്നെ തുടങ്ങാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നിർത്തിവച്ചിരിക്കുന്ന jiddah kozhikode, damam Kozhikode നേരിട്ടുള്ള സർവീസുകൾ പുനരാരംഭിക്കാനുള്ള നിർണായക തീരുമാനമാണ് Indigo എയർലൈൻസ് എടുത്തിരിക്കുന്നത്. ഇത് ഈ റൂട്ടിലെ യാത്രക്കാരായ പ്രവാസികൾക്ക് വളരെ ആശ്വാസമേകുന്ന വാർത്തയാണ്. നേരത്തെ ഈ സെക്ടറുകളിൽ സർവീസ് നടത്തിയിരുന്ന Indigo പിന്നീട് സർവീസുകൾ നിർത്തിവെക്കുകയായിരുന്നു. ഈ സർവീസുകളാണ് ഇപ്പോൾ Indigo പുനരാരംഭിക്കുന്നത്. എന്നാൽ ഇതിന് ഒരല്പം പ്രവാസികൾ കാത്തിരിക്കണം. ഇതിനായുള്ള ടിക്കറ്റുകൾ കമ്പനിയുടെ വെബ്സൈറ്റിലും ട്രാവൽ ഏജൻസികളിലും ഇതിനോടകം ലഭ്യമായിട്ടുണ്ട്. എങ്കിലും മാർച്ച് ഇരുപത്തിയാറ് മുതലാണ് ഇരു വിമാനത്താവളങ്ങളിൽ നിന്നും സർവീസുകൾ ആരംഭിക്കുക. ജിദ്ദയിൽ നിന്നും എല്ലാ ദിവസവും രാത്രി പന്ത്രണ്ട് നാൽപ്പതിന് പുറപ്പെടുന്ന വിമാനം രാവിലെ ഒൻപതിന് കോഴിക്കോട്ടെത്തും. തിരിച്ചു രാത്രി എട്ട് മുപ്പതിന് കോഴിക്കോട് നിന്ന് പുറപ്പെടുന്ന വിമാനം രാത്രി പതിനൊന്ന് മുപ്പതിന് ജിദ്ദയിലിറങ്ങും. ദമാമിൽ നിന്ന് രാവിലെ പതിനൊന്ന് നാൽപ്പതിനാണ് സർവീസ്. വൈകിട്ട് ആറ് അൻപതിന് ഇത് കോഴിക്കോട്ടെത്തും. കോഴിക്കോട് ദമാം സർവീസ് രാവിലെ എട്ട് നാൽപ്പതിനാണ്. രാവിലെ പത്ത് നാൽപ്പതിന് ദമാമിലിറങ്ങാം. ജിദ്ദയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പ്രവാസികൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് പുതുതായി പ്രഖ്യാപിച്ചിരിക്കുന്ന Indigo സർവീസുകളുടെ സമയക്രമം. ജിദ്ദയിൽ നിന്നും കോഴിക്കോട് നിന്നും സർവീസുകൾ രാത്രി പുറപ്പെടുന്നതായതുകൊണ്ട് അവധിക്ക് പോകുന്ന പ്രവാസികൾക്ക് അവരുടെ അവധി ദിനങ്ങൾ യാത്രയ്ക്ക് വേണ്ടി നഷ്ടപ്പെടുകയില്ല എന്നതാണ് ഏറെ ഉപകാരപ്രദം. ഉംറ യാത്രക്കാരുടെ ആധിക്യം കാരണം പ്രവാസികൾക്ക് ജിദ്ദയിൽ നിന്നും കോഴിക്കോട്ടേക്ക് തിരിച്ചും യാത്ര ചെയ്യുന്നതിന് നേരിടുന്ന പ്രയാസങ്ങൾക്ക് ഒരു പരിധിവരെ ഇൻഡിഗോയുടെ പുതിയ നേരിട്ടുള്ള സർവീസുകൾ പരിഹാരമാകും. അതുപോലെ അടുത്തിടെ തിരുവനന്തപുരത്ത് നിന്ന് കൊൽക്കത്തയിലേക്ക് പുതിയ വൺ സ്റ്റോപ്പ് പ്രതിദിന വിമാന സർവീസ് Indigo എയർലൈൻസ് ആരംഭിച്ചിരുന്നു. തിരുവനന്തപുരത്തെ ആഭ്യന്തര ടെർമിനലിൽ നിന്ന് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പതിന് പുറപ്പെടുന്ന ചെന്നൈ വഴി വൈകുന്നേരം ആറ് മണിക്ക് കൊൽക്കത്തയിൽ എത്തിച്ചേരും. മടക്ക് വിമാനം കൊൽക്കത്തയിൽ നിന്ന് രാവിലെ എട്ട് പതിനഞ്ചിന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് ഒന്ന് അഞ്ചിന് തിരുവനന്തപുരത്തെത്തും. നേരത്തെ തിരുവനന്തപുരം കൊൽക്കത്ത സെക്ടറിൽ യാത്ര ചെയ്യാൻ യാത്രക്കാർക്ക് രണ്ട് വിമാനങ്ങളെ ആശ്രയിക്കണമായിരുന്നു. പുതിയ സർവീസ് ആരംഭിക്കുന്നതോടെ യാത്രാ സമയം ഏഴ് മുപ്പത് മണിക്കൂറിൽ നിന്ന് ഏതാണ്ട് നാല് മുപ്പത് മണിക്കൂറായി കുറയും. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലകളിലേക്കും തിരിച്ചും തെക്കേ അറ്റം വരെയുള്ള വിനോദസഞ്ചാരികൾക്കും സ്ഥിരം യാത്രക്കാർക്കും ഈ സേവനം പ്രയോജനകരമാകും. തിരുവനന്തപുരത്ത് നിന്ന് കൊൽക്കത്തയിലേക്ക് നോൺ സ്റ്റോപ്പ് സർവീസ് നടത്തുന്നതായും ഇൻഡിഗോയുടെ പരിഗണനയിലാണ്.
എന്തായാലും നിർത്തിയ സർവീസും പുതിയ സർവീസും തുടങ്ങുന്ന തിരക്കിലാണ് IndiGo എയർലൈൻസ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.